കുമരേട്ടാ said hi. Good evening, happy Christmas. ഷൈജാദിക്ക, സൗണ്ട് ഇല്ലേ? സൗണ്ട് ഇല്ല, അപ്പൊ സ്റ്റോപ്പ് ചെയ്യാം. വന്നു കള്ള ഷാജാദിക്ക പറ്റിച്ച്. ഞാൻ വിചാരിച്ചത് എന്താണപ്പാ വിചാരിച്ചു. ഉണ്ട് ഉണ്ട്. ആ, പിന്നെന്താ ഇല്ല പറഞ്ഞേ? പറഞ്ഞോ. കണ്ണുള്ള എൻ വേളിപ്പെണ്ണോട് എൻ്റെ മോഹം ഒന്ന് പോയി ചൊല്ലാമോ? പൂങ്കാറ്റേ പോയി ചൊല്ലാമോ? തെക്കൻ പൂങ്കാറ്റേ പോയി ചൊല്ലാമോ? ഷാജാദൊക്കെ പറയും. ഈ ക്യാപ്പ് വാങ്ങിച്ചിട്ട് എത്ര വർഷമായെന്നറിയോ? കുറേ വർഷമായി. അത് വാങ്ങിച്ച ആ കവറിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുവാണ്. പോരട്ടെ, മെസ്സേജ് പോരട്ടെ. കളിയും ചിരിയും കനവിൽ വിരിയും. രാജേഷ്, ഞാൻ വന്ന് പിന്നെ. ഷൈജാദിക്ക പറയും, ബിബിൻ എന്താ പരിപാടി ക്രിസ്മസ് ആയിട്ട്? ഡെയിലി ഉള്ള പരിപാടിയൊക്കെ തന്നെ. പ്രത്യേകിച്ച് ക്രിസ്മസ് ആണെന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് ഒരു പരിപാടിയുമില്ല.
കാണാനോണിയുള്ള രസമോ. അവിടെ എൻ്റെ മക്കളെ പാട്ട് കേട്ട് ഷട്ടിൽ കളിക്കണം. എന്താ വൈബ് അല്ലേ? രാജേട്ടൻ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓ കറങ്ങിക്കോ, അല്ലെങ്കിൽ കുറേ നേരമായി നീ കറങ്ങാൻ തുടങ്ങിയിട്ട്. പോയിട്ട് വാ, പോയിട്ട് വാ. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പരമേലെ നിൽക്കും ചന്ദ്രനു സഫ ജാടക്കാരി. ഞാനോ? ആയിക്കോട്ടെ, thank you, thank you. Song പാടുവോ? ജാടക്കാരി പാട്ട് പാടാനാണോ പറഞ്ഞത്? ഞാൻ വിചാരിച്ചു നെഗറ്റീവാണെന്ന്. സോറിയാ. ജാടക്കാരി വേണം ജാട, സോറിടാ. ജാടക്കാരി ജാലക്കാരി അല്ലേ? ജാലക്കാരി നിന്നിൻ ജാലക്കാരി. അയ്യോ സഫ, സോറിടാ, പാട്ട് പാടാൻ അറിയില്ല. അതിന് പകരം എൻ്റെ സ്നേഹം മാത്രം. KK vlog said hi, happy Christmas. അതെ അയ്യടാ അഖിലേഷ് ഇന്ന് സുന്ദരി ആയിട്ടുണ്ടല്ലോ. നീ എന്നെ എത്ര പൊക്കിയിട്ടും കാര്യമൊന്നുമില്ല, എൻ്റെ ഒന്നും ഇല്ല തരാൻ. സഫ ചിരിച്ചു. സോറിടാ, സോറി സോറി. ബിബി ബ്രദർ ചിരിക്കുന്നുണ്ടല്ലോ. സഫ മതി, സോറി ചേച്ചി, ജാലക്കാരിയാമോ ജാടക്കാരിയാണോ അറിയില്ല, തമിഴായതുകൊണ്ട്. ഞാൻ ഫസ്റ്റ് ജാടക്കാരി പറഞ്ഞപ്പോഴില്ലേ നെഗറ്റീവാണെന്നാ വിചാരിച്ച് ജാടക്കാരി, അതുകൊണ്ട് ഞാൻ ശരി ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ട് താഴെ സോങ് പാടും, അപ്പം എനിക്ക് ക്ലിക്കായി. ജാടാക്കാരി അല്ല ജാലാക്കാരി, നിന്റെ എൻ്റെ എൻ്റെ ഒന്നും അല്ല കേട്ടാ, ജാലാക്കാരി. അത് മാത്രമേ എനിക്കും അറിയുള്ളൂ, എനിക്കും അറിയില്ല. ഓക്കെ, சரக்கு வச்சிருக்கேன், இறக்கி வச்சிருக்கேன், வறுத்த கோழி മുളക് പോട്ട് വറുത്ത് വെച്ചിരിക്കേ. ഛേ, ഇന്ന് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഒരു പാട്ടുണ്ടാക്കിയിട്ട് ഒന്ന് പാടിയിട്ട് ഇടേണ്ടതായിരുന്നു. ഛേ, പോയി പോയി. Thanks, happy Christmas. എവിടെയായിരുന്നു ഇത്ര നേരം? ഞാൻ 6 മണിക്ക് വന്നു. 5 മണിക്ക് വേണ്ട 6 മണിക്കാണ് വന്നത്. ഓക്കെ സഫ, അയ്യോ അല്ല, എൻ്റെ ഭാഗത്താ തെറ്റ്, അത് ടൈപ്പ് ചെയ്തപ്പോൾ പെട്ടെന്ന് പോയി, ബാക്കി പിന്നെ വന്നത്. ഓക്കേടാ, കുഴപ്പമില്ല. Merry Christmas, thank you, same to you. എന്താണ് ക്രിസ്മസ് ആയിട്ട് സ്പെഷ്യൽ? 28 പേരുണ്ട്, 5 ലൈക്ക്, 23 പേര് എൻ്റെ ഈ ഉണക്കം മാന്തിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യമുണ്ടോ? ഒരു ഡബിൾ ടാപ്പ് ചെയ്തൂടെ? ചെയ്യില്ല, ഉറപ്പായിട്ടും ചെയ്യില്ല. അന്ന് നിങ്ങൾക്ക് ചെയ്താൽ ഞാൻ പറഞ്ഞിരുന്നാണല്ലോ എനിക്ക് ലൈക്ക് ചെയ്യണമെന്ന്. ഹാപ്പി ക്രിസ്മസ് ചക്കരെ, happy Christmas, same to you. Meenakshi Kutta, thank you. Anyway എൻ്റെ പൊന്നു ചേച്ചിക്കുട്ടി, merry Christmas and happy new year. Thank you, thank you so much ഡാ Safa, thank you so much.
പൈസ പ്ലീസ് ട്ടാ, ഇത് ഇത്തിരി കൂടിപ്പോയേ. ഓക്കെ ഓക്കെ പറയ്. പിന്നെ Sumesh Sundaran, merry Christmas. Thank you, thank you, same to you. Thanks. Wine കുടിച്ചാ? ഞാനാ? എൻ്റെ കാട്ടിവിടെ ഇല്ല. എൻ്റെ കാട്ടിലുണ്ടായിരുന്നെങ്കിൽ കുടിച്ചേര്, കുടിച്ച് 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 പണ്ടാരടങ്ങിയത്. ചേട്ടനില്ല. ചേട്ടനുണ്ടായിരുന്നേ ഇത്തിരി വൈനൊക്കെ വാങ്ങിച്ചു തരാൻ പറഞ്ഞേ. കുഴപ്പമില്ല, ഞാൻ അതിൻ്റെ ഫുള്ള് ഞാൻ 24-ാം തീയതി തീർക്കും. എൻ്റെ ഏട്ടൻ 25-ാം തീയതി ഒരു കല്യാണം, അപ്പോൾ 24-ാം തീയതി എത്താൻ ചാൻസ് ഉണ്ട്. അപ്പം അന്ന് ഞാൻ തിമിർക്കും. ഓക്കെ ഓക്കെ, നിന്നെ രണ്ട് തെറി പറഞ്ഞാലേ എനിക്ക് സുഖം വരുള്ളൂ. ഇത് കൂടിപ്പോയി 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 കൂടിപ്പോയി. സഫ വേണ്ട ചേച്ചി, ഹാരമാണ്, ഹറാമാണ്. ഞങ്ങൾക്ക് ഹറാമൊന്നുമില്ല, മുസ്ലിമാണ്. സോറി, അസ്സലാമു അലൈക്കും. സഫ ആടാ, സോറിടാ, ഹറാമാണ്, കുടിക്കണ്ട കേട്ടാ. ഞങ്ങളെ കുടിക്കണത് നോക്കിക്കൊണ്ട് ഇറക്കിക്കൊണ്ടിരുന്നാ മതി കേട്ടാ. ഓക്കെ, കുറുമരി കുറുമി സെഡ് ഹായ്ഡാ, ലൈക്ക് 9, thank you ഡാ. ഹാപ്പി ക്രിസ്മസ് ഡാ ആൻഡ് ഹാപ്പി ന്യൂ ഇയർ. കുറേ ആയല്ലോ ഓ മേഡം കണ്ടിട്ട്, എവിടെയാണ്? വയ്യായിരുന്നു, BP എന്നെ ഒന്ന് കിടത്തി. അത് എന്നെ വിട്ടു പോകാൻ കുറച്ച് താമസിച്ചു. 10-12 ദിവസം കൊടുത്തു. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ വരാണ്ടിരുന്നത്. ഓക്കെ ഓക്കെ, തൻസി വന്നല്ലോ വന്നല്ലോ, സാന്താക്ലോസ് വന്നല്ലോ, പ്ലം കേക്ക് കിട്ടാൻ വന്നല്ലോ, വൈൻ കുടിക്കാലോ. അങ്ങനെയല്ല, വന്നല്ലോ ഛീ, ക്രിസ്മസ് വന്നല്ലോ, അപ്പൂപ്പ വന്നല്ലോ, മാസാവസാനായോണ്ട് കൈ പോക്കറ്റ് കാലിയാണല്ലോ, കേക്ക് വാങ്ങാൻ പോലും പൈസ ഇല്ലാണ്ടിരിക്കാണ്, വൈനെങ്കിലും കുടിക്കാൻ പോയി. ഉണ്ടാക്കിയത് ശരിയായില്ല. മുട്ടായി വാങ്ങാൻ പോലും പൈസ ഇല്ലല്ലോ. എന്താണ് അപ്പൂപ്പ ഇങ്ങനെ കാണിച്ചേ? മാസം അവസാനം ആരെങ്കിലും ക്രിസ്മസ് കൊണ്ട് വെക്കോ? ഞാൻ ഇങ്ങനെ ആലോചിച്ചു. അതും 25-ാം തീയതി മാസം അവസാനം ഒരൊറ്റ മനുഷ്യൻ്റെ കയ്യിലും കാശുണ്ടാവില്ല, പോക്കറ്റ് ഫുള്ള് കാലിയായിരിക്കും. മാസം ഫസ്റ്റ് വീക്കൊന്നും ആവട്ടെ, ഒക്കെ പണക്കാരായിരിക്കും, ചാകരായിരിക്കും ചാകര. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലിങ് എന്നാക്കണ അവസ്ഥയാണ്. ഞാൻ ആലോചിച്ച് ക്രിസ്മസിന് എന്തൊക്കെ ചിലവായിരിക്കും അല്ലേ ക്രിസ്ത്യൻസിന്? ബീഫ് വെക്കണം, ബീഫ് കറി വെക്കണം, വറുക്കണം, ഇടിച്ചിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാക്കണം, ചിക്കൻ കറി വെക്കണം, ചിക്കൻ ഫ്രൈ ആക്കണം, പോർക്ക് വെക്കണം, കറിയാണെന്നുണ്ടെങ്കിൽ കറി വെക്കണം, ഫ്രൈ ആണെന്നുണ്ടെങ്കിൽ ഫ്രൈ ആക്കണം, പത്തിരി, ചപ്പാത്തി, നെയ്ച്ചോറ്, മറ്റേത് മറിച്ചത് നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു ടേബിൾ മൊത്തം സാധനങ്ങൾ. പാവങ്ങളാണ്.
നമുക്കെന്ത് വേണം? ഗോൾഡ് കൊണ്ട് പണയം വെച്ചിട്ട് ചെയ്യാനായിരിക്കും. സാലറി വരുമ്പോൾ എടുക്കുമായിരിക്കും. അതന്നെയായിരിക്കും മിക്കവാറും ഉള്ള സമയം. നമുക്കറിയില്ലേ ആരെങ്ങനെ എന്തുകൊണ്ട് ക്രിസ്മസ് 25-ാം തീയതി വെച്ചു, എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ വല്ലാത്ത ചെയ്ത്തായി പോയി. സെക്കൻഡ് വീക്ക് ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നുടാ. കുറുമനും കുറുമി സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. മനസ്സി മാക്രി മാക്രിക്കുട്ട ഹൈ. അയ്യോടാ, സജിത്ത് വന്നില്ല. ഓക്കെ, സഫ ഹാറമാണ് ബട്ട് ഞാൻ കുടി, ഹാറമല്ല ഹറാമാണ്, ബട്ട് ഞാൻ കുടിക്കുന്നത്. കുടിക്കാം. All the best, keep it up. അതെന്നും നിലനിൽക്കട്ടെ. ആയുഷ്മാൻ ബാബ. പാറു എന്നാ സോറി ഡി. അയ്യോ, ചെറുതായിട്ട് ഫീൽ ചെയ്തു, കുറച്ച് കൂടിപ്പോയപ്പോൾ പെട്ടെന്ന് ഫീൽ ചെയ്തു. ഓക്കെ, കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല കുഴപ്പമില്ല. അയ്യോ, ഇതെന്തത്? സൈസ് മതി. How are you? Thank you, thank you. Payas sorry Paru. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വിട്ടു വിട്ടു വിട്ടു. കുറുമി നീ ലൈവ് ഇടുന്നില്ലേ? അയ്യടാ പയസ് പാറു ഇപ്പൊ പോകൂ. കുറുമ്പി നീ ലൈവ് ഇടുന്നു. എന്നാ കുറുമ്പി പോയി ലൈവ് ഇട്ടോ, പയസ് ഇപ്പം അങ്ങോട്ട് വരും. കള്ളൻ. അതും ക്രിസ്മസ് ഒക്കെ ഓക്കെ, അതൊന്ന് ഓരോവിടെ ഒന്ന് ഇരിക്കാൻ പറ്റുമോ നോക്ക്. അങ്ങനെ അടിച്ചുകൊണ്ട് നടക്കാനേ വല്ല 10 കൂട്ടം മാതിരി ഇങ്ങനെ കുടിക്കുമ്പോൾ കുറച്ച് കുടിക്കണം, എന്നാലേ ഇരുന്നവിടെ ഒന്ന് ഉറക്കൂ ഇരിക്കുള്ളൂ. ശ്രീജി ഹാപ്പി ക്രിസ്മസ് ചേച്ചി മുത്തേ. Vipin Das happy Christmas brother, same to you, thank you. Happy Christmas and happy new year. Thank you, thank you so much. Cake മുറിയെല്ലാം കഴിഞ്ഞാ? പയ്യാസ് ചേച്ചി ചേച്ചിക്കാ ചിക്കൻ എൻ്റെ പട്ടി തിന്നത്. കാക്കേ കാട്ട് ചെയ്തോ, ഞാൻ നിന്റെ ഫാനാണ്. സജിത് മച്ചിങ്ങല് എൻ്റെ ഫാൻ ഒന്നും ആവണ്ട കേട്ടോ, പ്ലീസ് ദയവ് ചെയ്ത് പൊക്കോ. തൻസി ഇവിടെ വൈനുണ്ട് ബട്ട് എനിക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. അയ്യോടാ, അന്ന് നിനക്ക് ഇഷ്ടമല്ലാത്ത ഞങ്ങളൊക്കെ ഇരുന്ന് കുടിക്കുമ്പോൾ അപ്പം നീ എന്ത് ചെയ്യും? ശ്രീജിത്ത് ഒരുപാട് ഇഷ്ടാട്ടോ ചേച്ചിയെ. വിപിൻ thank you, എനിക്കിഷ്ടമാണ് കേട്ടോ വിപിൻ ബ്രദർ, എനിക്കിഷ്ടമാണ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഓക്കെ, മത്തതിൻ്റെ റൂൾ അനുസരിച്ച് റൂളാ. ശരി, ജീവിക്കാൻ എന്നെ പട്ടിയ നമ്മളങ്ങനെയാവണം. ഞാനുണ്ട് സഫന്റെ കൂടെ. നമുക്കങ്ങനെ പോർക്കള നോക്കാം, നമുക്ക് പോർക്കണം അല്ല പിന്നെ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിൽ ജീവിക്കണ്ടേ. ഞാനുണ്ട് കൂടെ, പൊക്കോ. എന്നെ ആലോചിച്ചോ. അതെന്നാടി പറു, അവളെ എന്നെ കൂട്ടാന്ന് വിളിച്ച് ഇഷ്ടമായില്ലേ? ഓ ഇഷ്ടമായി. ആതിര ഹാപ്പി ആനിവേഴ്സറി ചേച്ചി. ആതിര കുട്ട happy Christmas and happy new year. ഇതാ തൊപ്പിയാക്കി. അപ്പൊ നമ്മുടെ ഒരു ബ്രദർ പറഞ്ഞ ഇതൊരു നെയ്റോസ്റ്റ് ആക്കാൻ ഇതില്ലേ നമ്മുടെ വടിവേലിൻ്റെ ഒരു പടമില്ലേ, അതിൽ അവൻ്റെ ഒരു മുടി ഇങ്ങനെ ആവുന്നുണ്ടല്ലോ. അത് ഏതിലാണ്? വിജയൻ്റെ ഏതൊരു പടത്തില്. ഇനി ഇതും കൂടെ താത്താനൊരു രസമുണ്ട്. ആ ഓക്കെ ഓക്കെ. ശ്രീജിത്തേട്ടാ ഇപ്പോൾ ഡ്രൈവിലാണ് ബിസിനസ്. ഓ ഡ്രൈവിലാണെങ്കിൽ ലൈവ് വരരുത് കേട്ടോ ബ്രദറെ, പൊക്കോളൂ പൊക്കോളൂ. Okay, thank you thank you. Thanks. എനിക്ക് പ്ലം കേക്ക് ഇഷ്ടമല്ല, എനിക്ക് ഏത് കേക്കും വലിയ ഇഷ്ടമില്ല. ഇപ്പം അവർക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് മതി പറഞ്ഞാൽ ബ്ലാക്ക് ഫോറസ്റ്റ് വാങ്ങിച്ചു വന്നു. ഇത്ര ഒരു പീസ് എടുത്ത് കഴിച്ചു, അത്രയേ ഉള്ളൂ. സരി, അങ്ങോട്ട് എങ്ങോട്ട് പോകാൻ, എങ്ങോട്ട് പോകാൻ? സജിത് മെച്ചിങ്ങൽ നെഗറ്റീവ് വോളിയല്ലേ, എനിക്കത് വയ്യ, എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് പോകാൻ പറഞ്ഞേ. പയസ്, ഞാൻ ഒരു പാവം മാക്രുണ്ട്. പയസിനെ അറിയാലോ, മാക്രി പൈസ ഉണ്ട് എന്നുള്ളത് എനിക്കറിയാലോ. ഞാൻ പയസിനെ സംസാരിക്കുന്നുണ്ടല്ലോ, പയസിനെ കാണില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിക്കൂലോ. പൈസ അത് കാണില്ല. സഫാരി ഡെൻ ഡെൻ ഡെൻ. തൻസി കടലയ്ക്ക് 5 മക്കളുണ്ട്, എനിക്ക് ചിരിക്ക്. കടലയ്ക്ക് 5 മക്കളുണ്ടോ? എങ്കി ചിരിക്കുന്ന 5 മക്കളാ? ഞാനറിയാതെയാ 5 മക്കളാ. തൻസിയേ നീ ഫുള്ള് ഫിറ്റാട്ടോ, കൺട്രോൾ ചെയ്യണേ. 33 പേരുണ്ട് എൻ്റെ മോന്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ലൈക്ക് ചെയ്യാൻ എന്താ ഒരു പാടാണ്, എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ വരല്ലേ. അയ്യടാ വിനീത് ബ്രദർ ഹായ് ക്രിസ്മസ് കുട്ടി വന്നൂല, ചാർജ് തീർന്നില്ലയോ? നുണയാണെന്നുള്ളത് എനിക്കറിയാലോ. ഞാൻ വന്നിട്ട് ആരും എന്നെ മൈൻഡാകില്ലല്ലോ, പഴയതുപോലെ ആരും എന്നെ മൈൻഡാകുന്നില്ല. അയ്യോടാ എന്ന് ആര് പറഞ്ഞു? ഇന്നൊക്കെ ക്രിസ്മസ് ആണ്, അതിൻ്റെ ആയിരിക്കും, അതിൻ്റെ ആവാനാ ചാൻസ്. അതിനെ കൂട്ടാ. വിനീത് ബ്രദർ പൈസ തൻസി ആതിരെ മൈൻഡ് ചെയ്തെന്നുള്ള പരാതി വന്നേ, പെട്ടു. ഹായ് ആതിര, അതാ ചെയ്തല്ലോ. തൻസി നീ ബോയ്സിനെ ബോയ്സ് ബോയ്സ് നോ ബോയ്സ് നോയാ. തൻസി ചിരിച്ച് ചിരിച്ച് ചിരിച്ചാ. ഓക്കെ പ്ലീസ് ഗൈസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പയസ് മനസ്സിലായില്ല, ഇനി ഇത് ഒരു വഴക്കുണ്ടാക്കോ ഭഗവാനെ. എന്നെ താലാട്ടും സംഗീതം. എൻ്റെ പാട്ട് കേട്ടത് 6 പേര് പോയി, 7 പേര് പോയി. അതാണ് എൻ്റെ പവർ. 8 മണി പറയുമ്പോൾ ലൈവ് സ്റ്റോപ്പ് ആവും. അതിന് മുന്നേ മ്യൂട്ടായ ലൈവ്, ഇനി മ്യൂട്ടായ ലൈവ് സ്റ്റോപ്പാണ്. What do you mean Payas? English വരി പറയുമ്പോഴില്ലേ, ഞങ്ങളിവിടെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അയ്യപ്പൻ പാട്ടിൽ ഞങ്ങളിങ്ങനെ താലെടുത്തങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴില്ലേ, മദാമനെയും വൈഫ് ഹസ്ബൻഡിനെയും കണ്ട് എന്ത് ചന്തമാണ്, പോയി സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇംഗ്ലീഷ് വാലുമൂടും അറിയാത്ത കാര്യമില്ല. ഞാൻ ശ്രീനെ വിളിച്ചു, എൻ്റെ വലുതിനടി വാടി ഒന്ന് പോയി പരിചയപ്പെടാം, അവർക്കൊക്കെ അത് ഭയങ്കര കാര്യമായിരിക്കില്ലേ, അവർ ഭയങ്കരമായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എടാ വാടാ പോവാ പോവാ പറഞ്ഞപ്പോൾ അമ്മ ഒന്നും മിണ്ടാണ്ടിരിക്കുക, അവൾ താലെടുത്തോണ്ടിരിക്കുക, അത് വേറെ വശം. അമ്മ വേണ്ട മാത്രം മിണ്ടാണ്ടിരിക്കുകയോ. പിന്നെ പറ പെണ്ണേ, പറയല്ല അടങ്ങാഴി. കുമ്പിടി ഉണ്ണിയമ്മേ ഹാപ്പി ക്രിസ്മസ്, thank you Kumbidi. എന്താണ് കുമ്പിടിയേ, എന്താ കഴിച്ച് ചിക്കൻ കാല് വടിച്ച് കേട്ടിട്ടുണ്ടാവും. ചേച്ചി വൈൻ ഒന്ന് എടുക്കട്ടെ? വേണ്ടല്ലോ, വേണ്ട. പ്ലം ഒന്ന് എടുക്കട്ടെ? വേണമല്ലോ, വേണം. എനിക്ക് ഫസ്റ്റത്തെ മതി.
വിനീത് സൂപ്പർ ചാറ്റൊക്കെ കിട്ടുന്നുണ്ടോ? എന്താ വിനീതേട്ടൻ എന്തെങ്കിലും ചെയ്തേ തരാനുള്ള പരിപാടി ഉണ്ടോ? വിനീതേട്ടന് ചെയ്തു തരാനുള്ള പരിപാടി ഉണ്ടോ? ചെയ്തു തന്നു, ഞാൻ വേണ്ട പറയൂല, ചെയ്തു തന്നു. 33 പേര്, 12 പേര്, 33-ന്ന് 12 പോയി 21 ബാക്കി 21. എന്ത് കണ്ടുകൊണ്ടിരിക്കണോ, എന്ത് കേട്ടോണ്ടിരിക്കണോ? ഒരു ലൈക്കുമില്ല, ഒരു കുന്തുമില്ല. ഞാൻ പ്രാവശ്യം വന്ന് ഞാൻ ഇട്ടിട്ട് കൂട്ടാ. പയസ് ഉദ്ദേശിച്ച ഒന്ന് പറയുമോ? പയസ് ഉദ്ദേശിച്ച എനിക്ക് മനസ്സിലായില്ല. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടി ഉടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. ഇതിന്റെ അറ്റത്തുണ്ടൊരു സാധനം. കഴിഞ്ഞാ? എന്നാ പിന്നെ 7:30 ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും. നെഗറ്റീവ് അല്ല, നെഗറ്റീവ് മെസ്സേജ് ഇങ്ങനത്തെ ഒരു തരം. അയ്യോ നിബിൻ വന്നില്ലല്ലോ. നിബിൻ വരുമോ നോക്കട്ടെ. നിബിൻ്റെ അടുത്ത് രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് പോവാം. ചേച്ചിക്ക് കുറേ ലൈക്ക് ഒന്ന് കൊടുക്ക, എന്നെ ഞാൻ പറയില്ല. കള്ളി കുമ്പിളി. ഓ കേക്കും വൈനും എനിക്ക് തന്നൂലോ. Thank you up, thank you so much. എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു കുഴപ്പം ഉണ്ട്, അക്കൗണ്ടില്ല. Thank you, thank you. ഞാൻ വെറുതെ പറഞ്ഞു. Okay, thank you. ദയവായി സ്റ്റോപ്പ് ചെയ്യൂ, ഞാൻ പിന്നെ വരൂല. സ്റ്റോപ്പ് ചെയ്യൂ, പിന്നെ വരില്ല എന്നാ. ഒരു മെസ്സേജും ഇല്ല, ഒരു ലൈക്കും ഇല്ല. എന്തിനിരിക്കും ഞാൻ ഇവിടെ? മെസ്സേജ് കാണുന്നില്ല. മെസ്സേജ് കാണുന്നില്ലേ? മെസ്സേജ് കാണുന്നില്ലേ എന്നായിരിക്കോ, കാണുന്നില്ല എന്നായിരിക്കോ? എന്തായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? എനിക്ക് മെസ്സേജ് കമ്മിയാ വരണേ. 49 പേരുണ്ട്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് കേട്ടോ. ലൈക്കേ തരുന്നില്ല. ഓക്കെ, ഞാൻ പറഞ്ഞു ഹാപ്പി ക്രിസ്മസ്. ഓക്കെ, ആരെങ്കിലും ഇടും മെസ്സേജ്? ആരെങ്കിലും ആരുമില്ല മെസ്സേജ്. ഇപ്പം തൻസി മാത്രമേ മെസ്സേജ് ഇടുള്ളൂ. തൻസിയും വിനീതാണ് ചിരിച്ച് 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 മണ്ണ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന് ചിരിക്കുകയാണോ, ഏതിന് ചിരിക്കുകയാണോ? ആഘോഷത്തിൻ്റെ ഇടയിലാണ്. ആഘോഷത്തിൻ്റെ ഇടയിലാണെങ്കിൽ ലൈവിൽ വരില്ലല്ലോ. അതോ ആഘോഷമൊക്കെ കഴിഞ്ഞാ? അതോ 8 മണിക്ക് ആഘോഷം പറഞ്ഞിട്ടുണ്ടോ? 8:30 ആഘോഷം. എടി ഞാൻ വീണ് പോയി. ആ എനിക്ക് തോന്നി, എനിക്ക് തോന്നി. പയസൊന്ന് വീണില്ലെങ്കിലേ അത്ഭുതമുള്ളൂ അല്ലേ? പയസൊന്ന് വീണില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ. തൻസി ലൈക്ക് ഇടൂ പൊന്നെ, പൊന്ന് സോദര, ഒന്ന് ലൈക്ക് ചെയ്തു പോ. വയർ പറ്റിയില്ല, പറ്റിയില്ല. ആ എങ്ങനെ പറ്റാണ്ടാവും? മൊത്തം ബിസിയല്ലേ? ആരുടെ മുന്നിലാണ് പയസ് വീണേ? ഫിറ്റായിട്ട് വീണെന്നാണ് ഉദ്ദേശിച്ചത്.
നനി നനയാലോ ഇന്നലെ. ഏതാ ഈ സാന്റ ആന്റി? എന്താടാ നീ അത് പറയുമ്പോൾ എനിക്കൊരിക്കലും ഏതാൻ പക്കം. Simi aunty. Which girl Pius Jinnes Korea. Happy Christmas friend, happy Christmas. Thank you, same to you. New ഇയറിന് എന്താ പരിപാടി? ന്യൂ ഇയറിന് എന്താ പരിപാടി? സാധാ ദിവസം പോലെ തന്നെയല്ലേ, 12 മണിയാകുമ്പോൾ ഒരു ഹാപ്പി ന്യൂ ഇയർ, അത്രയല്ലേ ഉള്ളൂ. അതിലിപ്പോൾ എന്തപ്പോൾ പ്രത്യേകം? ഒരു പരിപാടിയുമില്ല. തൻസി, അത് ശരി. അപ്പോൾ അതുണ്ടോ? ഏതുണ്ടോ? വിശക്കുന്നുണ്ട്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. സത്യം പറയുമ്പോൾ ഏമ്പക്കം വരും. ഏതാ ഈ സാന്റ ആന്റി ചോദിച്ചാൽ അതിലിപ്പോൾ എന്താ ഉള്ളത്? ഇരട്ടച്ചക്ക. സാന്റ ആന്റി നോ, സാൻഡി അമ്മുമ്മ എന്ന് വേണമെങ്കിലും വിളിച്ചോ. I happy. അയ്യോ, നിബിൻ എന്താ വരാത്തെ? നിബിൻ വന്നിട്ട് രണ്ട് ഡയലോഗ് അടിച്ചിട്ട് പോവായിരുന്നു. പയർജി വെള്ളം അടിച്ചു. ആ അടിച്ചത് എന്ത് ചോദ്യമാണിത്? എൻ്റെ പൊന്നേട പൊന്നേടവേ, അയ്യടാ. ഒരു ലൈക്കും കയറില്ല. 52 പേരുണ്ട്, ഒരു ലൈക്കും ഇല്ല. കിളവി കിളവിയേ, മൈ കിളവി. ഓ പറഞ്ഞോ, എന്താണ് തൻസി? എന്നെ അമ്മമ്മ പെൻഷനൊക്കെ കിട്ടിയോ? എനിക്ക് പെൻഷൻ തരില്ല എന്ന് പറഞ്ഞു അവര്. 10-60 വയസ്സായിട്ടും ഈ കോലത്തിലിരിക്കുന്നതുകൊണ്ട് ഞാൻ നുണ പറയണവേ, എനിക്ക് 60 വയസ്സായിന്ന്. തൻസി എടാ പയസ് ഡ്രിങ്കിങ് is not. അതൊന്നും അവിടെ ഏൽക്കൂല തൻസി, അതൊന്നും അവിടെ ഏൽക്കൂല. Vineeth like 14, thank you. ഇത് നമ്മുടെ ആൾക്കാർ മാത്രം ലൈക്ക് ഇട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. തൻസി അതെന്ന ചോദ്യമാണ്. തക്കുട് വാവാ സോസ് സബ്സ്ക്രൈബ് മോഡ് ഇട്ടിട്ട് മെസ്സേജ് വരുന്നില്ല വരുന്നില്ല എന്ന് എണ്ണിപ്പെറുക്കാതെ ഇരിക്കോ സാന്താക്ലോസിൻ്റെ ആൻറ്റി? സബ്സ്ക്രൈബ് മോഡ് ഇട്ടിട്ട്, ആ സബ്സ്ക്രൈബ് മോഡ് ഇട്ടിട്ട് അതെൻ്റെ ഇഷ്ടമല്ലേ. ഞാൻ എങ്ങനെ സബ്സ്ക്രൈബ്, ഞാൻ ഏത് മോഡിലിടണോ, സബ്സ്ക്രൈബ് മോഡിലിടണോ അതല്ലാതെ ഇടണോ എന്നുള്ളത് എൻ്റെ ഇഷ്ടമല്ലേ. ഓക്കെ, മെസ്സേജ് വരുന്നില്ല വരുന്നില്ല എന്ന് എണ്ണിപ്പെറുക്കാതെ ഇരിക്കുമോ? എണ്ണിപ്പെറുക്കാതെ ഇരിക്കേ സാന്താക്ലോസിൻ്റെ ആൻറ്റി. ഓ എന്താണ്ടാ ഉണ്ണിയെ പറഞ്ഞോ? വെറുതെ നല്ല ദിവസമായിട്ട് എന്നെ കൊണ്ടത് പറയിപ്പിക്കരുത് കേട്ടോ. തരാമെന്ന് പറഞ്ഞാലോ, പേടിക്കണ്ട, ശബരിമലയിൽ നിന്നും കുറച്ചുകൂടി എടുക്കാനുണ്ട് എന്നിട്ട് തരാം. 35 വയസ്സുള്ളവർക്ക് 1000 രൂപ പെൻഷനുണ്ട്. പട്ടി വാങ്ങും 1000 രൂപ. എന്തിനാണത്? തോറ്റ തുന്നമ്മടെ പോലെ 1000 രൂപയും കൊണ്ട് വന്നിരിക്കുകയാണ്. കിളവി, ആ കിളവി പയ സ്റ്റോപ്പ് ഡ്രിങ്കിങ്. ദേവിക മേരി ക്രിസ്മസ് ചേച്ചി, merry Christmas. Thank you, thank you so much Devika കുട്ടാ. ഓക്കെ, 1000 രൂപ കോട്ടം തുന്നം പാടിയപ്പോൾ പെണ്ണുങ്ങൾക്ക് ഒരു 1000 രൂപയും കൊണ്ട് വന്നിരിക്കുന്നു. എന്തിനാണ്?
ഫുഡ് കഴിച്ചിട്ടില്ലടാ, കഴിക്കണം. വിശക്കുണ്ട് വിശക്കുണ്ട്. തൻസി, നിനക്ക് എത്ര വയസ്സായി? തൻസിക്ക് 1000 രൂപയ്ക്ക് അപേക്ഷിക്കാൻ പറ്റുമെന്നാണ് ഇപ്പൊ പൈസ ചോദിക്കണേ. ഞാൻ അപേക്ഷിക്കണില്ല. ഓ, നിങ്ങൾ പാലക്കാടാണോ? ആ, പാലക്കാടാണ്. ഇനി എന്താ അറിയണ്ടേ? ഇനി എന്താ അറിയണ്ടേ അപ്പുക്കുട്ടനെ? അങ്ങനെയല്ല, അങ്ങനെയല്ല. എത്ര പേര് ഈ 1000 രൂപ അതിൻ്റെ മെസ്സേജ് എടുത്ത് നോക്കൂ. എത്ര രൂപ ഈ 1000 രൂപ തരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എത്ര പേര് അതിനെ ഇതാക്കുന്നുണ്ടെന്നറിയോ? ചെയ്യേണ്ട കാര്യങ്ങൾ മര്യാദ ചെയ്തു തന്നാൽ മതി, അത്രയേ ഉള്ളൂ. ടീ ഒക്കെ കുടിച്ചോ പെണ്ണേ? കുടിച്ചു കുടിച്ചു. ഞാൻ 1500 രൂപയ്ക്കാണ് പണിയുന്നത്. എനിക്ക് 35 വയസ്സിന് താഴെയാണ്. വിനീത്, നെറ്റ് ഇപ്പോൾ തീരും പെണ്ണേ. ആ, എനിക്ക് മനസ്സിലായി. എൻ്റെ നെറ്റും കുറച്ച് കഴിയുമ്പോൾ തീരും. എൻ്റെ നെറ്റും കുറച്ച് കഴിയുമ്പോൾ തീരും. അതായത് തക്കുടുവാ കുക്കുടുവാ പോയാ? എന്റെ പൊന്നോ, ഓരോ ദിവസമായിട്ട് എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കും. നീതാനേ എന്നുണ്ടിൽ തട്ടും സത്തം. ഞാൻ കള്ളും കുടിക്കും, വീട്ടിലെ കാര്യവും നോക്കും. അതാണ് പൈസ. അങ്ങനെ വേണം. ഇനി പട്ടിണി പാവങ്ങൾക്ക് ഒരു എയർപോർട്ട്, അതാണ് പിനുവിൻ്റെ സ്വപ്നം. കോപ്പാണ്. അതാ അയാൾ എവിടെയെങ്കിലും സ്വന്തമായിട്ട് വാങ്ങിയിടാൻ നോക്കണ്ടാവും. കോപ്പ്. നിങ്ങൾക്ക് വൈഫൈ അല്ലേ? ഇല്ല, വൈഫൈയും കഴിയും, വൈഫൈയും കഴിയും. വൈഫൈയും കഴിയും. പട്ടിണി പാവങ്ങൾക്കൊരു എയർപോർട്ടവേ. പട്ടിണി പാവങ്ങൾക്ക് എയർപോർട്ടല്ല വേണ്ടത്. അവർക്ക് എന്തെങ്കിലും ഒരു ജീവിതമാർഗം കൊടുക്കണം. പോണ ഇതിന്ന് ശമ്പളത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കണം. എയർപോർട്ട് ഉണ്ടാക്കിയ പട്ടിണി തീരോടാ? അവിടെ ജോലി കൊടുത്തിട്ടാ? ജോലി കൊടുക്കാൻ അങ്ങോട്ട് പോ, അപ്പം അറിയാം അവൻ്റെ കുറേ നിയമങ്ങൾ എന്തൊക്കെ വരും എന്നുള്ളത് അറിയാം. അന്ത ക്വാളിഫിക്കേഷൻ, ഇന്ത ക്വാളിഫിക്കേഷൻ, അന്ത വർക്ക്, മറ്റേ ആ പേപ്പർ ഈ പേപ്പർ എന്നും പറഞ്ഞിട്ട്. അതല്ല നോക്കണ്ടത്. പാവങ്ങളുടെ പട്ടിണി മാറ്റാനുള്ള വഴി എന്താന്നുള്ളതാണ് നോക്കണ്ടത്. ഭരിച്ച് ഭരിച്ച് മറ്റുള്ളവരുടെ പട്ടിണിയാക്കിയപ്പോൾ സമാധാനമായി. പഞ്ചു ചേച്ചി, മറ്റമ്മ മേച്ചമ്മ ഇമോ ഇടിയോ ഏ, ഹാപ്പി ക്രിസ്മസ് ഇം ചേച്ചി, ഹാപ്പി ക്രിസ്മസ് അഞ്ചു ചേച്ചി.
ഇത് ബാക്കിയൊന്നും മനസ്സിലായില്ല കേട്ടോ. മറ്റമ്മ മേമച്ചിയാ. എൻ്റെ വീട്ടിലൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല തൻസി. ഇരട്ടി എനിക്ക് വയ്യ, കണ്ണ് തെറിച്ചിങ്ങോ വീഴുമല്ലോ. മിക്കവാറും വീഴും. അതേ മാസ് പയസ് എന്നാലും വന്നോന്ന് പറയുന്നുണ്ട് തൻസി. എടാ പോട്ടെ, നിന്റെ പയസ് വേണ്ട. വിഷ്ണു ഹായ് ചേച്ചി കുട്ടി, ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. Happy Christmas. Same to you Vishnu Kutta, happy Christmas. Thank you. പറഞ്ഞതിൻ്റെ സർക്കാസം മനസ്സിലായി. ആകും മന്ദബുദ്ധി. പറഞ്ഞതിൻ്റെ സർക്കാസം മനസ്സിലായി. അത് ഞാൻ പറഞ്ഞല്ലോ, അത് ഞാൻ ലാസ്റ്റ് പറഞ്ഞല്ലോ. അയാൾക്കായിരിക്കുന്നത് ഞാനെല്ലാം പറഞ്ഞു ലൈവിൽ പറയേണ്ടതെല്ലാം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, കേരളം എത്ര ദാരിദ്ര്യം പിടിച്ചിരിക്കുകയാണെന്നറിയോ? ഇപ്പൊ സെലിബ്രിറ്റീസ്, നല്ല വലിയ സെലിബ്രിറ്റീസ് വർക്കുള്ളവർക്കൊന്നും കുഴപ്പമില്ല. സാധാരണക്കാർക്കൊന്നും എത്തി വന്നേ എല്ലാവരും ബുദ്ധിമുട്ടാ. ഭരിച്ച് ഭരിച്ച് ഒരു വഴിക്കാക്കി. ജോലിക്ക് പോയാൽ എവിടെയും മര്യാദയ്ക്ക് ശമ്പളമില്ല, പണി മാത്രമേ ഉള്ളൂ. അതിലൊക്കെ മാറ്റം വരണം. Okay Anand brother, happy merry Christmas of you Simi. Thank you അണ്ണ, വണക്കം വണക്കം. Thank you thank you thank you. 17 like, thank you. പെണ്ണെ നിന്റെ ദേഷ്യം കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇത് മുമ്പ് ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞത്. തൻസി പയസ് അടിയാണോ ഇരട്ടയുമായി എന്ന് പറയുന്നത്. ഇന്നെന്താണ് ചേച്ചി ഫുഡ് സ്പെഷ്യൽ? മീൻകറി, കപ്പ പുഴുങ്ങിയിട്ടുണ്ട്, വേണമെങ്കിൽ മുട്ട പൊരിച്ച ചോറിന, അത്രയേ ഉള്ളൂ. വിനീതേട്ടൻ അത് കറക്റ്റ്. ആ അതാണ് അതാണ്. ഒരു റോട്ടിൽ കൂടെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ എൻ്റെ പൊന്നു ഭഗവാനെ ഓരോ കുഴികൾ കാണണം, കിണറാണ്. രാത്രി എങ്ങാനും പടയെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും ഒരു പോക്ക് പോയാൽ എത്ര വീഴ്ച വീഴുന്നറിയോ? എലക്ഷൻ വന്നപ്പോൾ പാവങ്ങൾ പണിയെടുത്തു. പക്ഷേ ഒരു 2 10 ദിവസം 15 ദിവസം കഴിയുമ്പോഴത്തേനും ആ റോഡൊക്കെ ഒന്ന് ഇളക്കി. അതാണ് നമ്മുടെ ആൾക്കാർ. രോമാഞ്ചം അടിച്ചു ചേച്ചിയെ ഡയലോഗ് കേട്ട് മഴ. ഓക്കെ തൻസി പയസ് പയസ് I also എന്നെ ഇടിക്കാൻ ഒന്നുമായിട്ടില്ല, ഞാൻ മൂക്കിടിച്ചു വരുത്തുന്നു. വിഷ്ണു കേക്കും വൈനൊക്കെ ഉണ്ടോ? പിന്നെ അതൊക്കെ ക്രിസ്ത്യൻസ് അല്ലേ, നമ്മൾ ഇവിടെ ഏട്ടനില്ല അന്യനില്ല, എന്താ ആഘോഷം ഇല്ല. അവർ കേക്ക് മുറിച്ചു, കേക്ക് വാങ്ങിച്ചു കൊടുത്തു. ഇന്നലെ അവർക്ക് ഇന്നലെയാണ് അവിടെ ശരിക്കും ആഘോഷം. അവർക്ക് ഇത് ഇന്ന് വാങ്ങിച്ചാൽ പോരെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വേണ്ട ഇപ്പം തന്നെ വേണം പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് ഇന്നലെ ഫ്രൈഡ് റൈസും നൂഡിൽസും ഒക്കെ വാങ്ങിച്ച് ഇന്നലെ ഇന്ന് വാങ്ങിച്ചപ്പോൾ വേണ്ട, അവർക്ക് കേക്ക് മതി പറഞ്ഞു. കേക്ക് വാങ്ങിച്ചു, ഇതാ ഒറ്റ കേക്ക് അങ്ങോട്ട് വാങ്ങിച്ച് അങ്ങോട്ട് കൊടുത്തു. ഇനി അവർ ഇഷ്ടം പോലെ എടുത്തെടുത്ത് അപ്പോൾ കുറേ കുറച്ച് തിന്നു. ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല എനിക്ക്, അത്രയേ ഉള്ളൂ. നമ്മളങ്ങനെ ക്രിസ്മസ് ഏട്ടനുണ്ടായിരുന്നെങ്കിൽ ആഘോഷം ഉണ്ടാവും, ഏട്ടനില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ പഞ്ച് പറയല്ലേ, പഞ്ച് പറയാതെ അല്ലടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്, സീരിയസ്ലി. അത് കഴിഞ്ഞ് ഇലക്ഷൻ കഴിഞ്ഞ് അതിൻ്റെ ഒരു ഏകദേശമൊക്കെ പോയെന്ന് പറഞ്ഞപ്പോൾ ഒരു 1000 രൂപയും കൊണ്ട് വന്നിരിക്കുന്നത്. 1000 രൂപയും കൊണ്ട് എന്താവാനാ? ഒരു ബിരിയാണി വാങ്ങി കൊടുക്കണം 150 രൂപ, മാസം 1000 രൂപയാണ്. വെളിയിൽ പെട്രോളിന് എന്താ വില?